ഹായ്, ഞാൻ സഹറ. ഞാൻ M E S Medical College Perinthalmanna M B B S twenty twenty three ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ കറൻ്റ്ലി ഫസ്റ്റ് ഇയർ ഒക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് seventy two point one percentage ആണ്. ഞാൻ ഫോവിയിൽ ജോയിൻ ചെയ്യുന്നത് ഞങ്ങൾ കോളേജിലെ ക്ലാസ്സസ് ഒക്കെ കഴിഞ്ഞ് മോഡൽസ് സ്റ്റാർട്ടായൊരു ടൈമിലാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഇയർ എന്താണെന്ന് വെച്ചാൽ സിലബസ് ഭയങ്കര വാസ്റ്റാണ്. അപ്പോൾ ഈ മോഡൽസിൻ്റെ സ്റ്റഡി ലീവ് വന്നപ്പോൾ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ലാണ്ട് പോയി. അപ്പോൾ കുറേ ടൈം അങ്ങനെ എന്ത് തുടങ്ങണം എന്ത് തുടങ്ങണം എന്ന് ആലോചിച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഫോവിൻ്റെ ഒരു സൂപ്പർ തേർട്ടി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൻ്റെ ഒരു ബ്രോഷർ കാണുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആണെന്ന് വെച്ചാൽ വീഡിയോസ്, ഹാൻഡ് റിട്ടൺ നോട്ട്സ്, പിന്നെ മെൻറ്റർഷിപ്പ്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവായി എനിക്ക് തോന്നിയത് ഒരു തേർട്ടി ഡേ ഷെഡ്യൂളാണ്. അത് അവരെന്നെ പ്രിപ്പയർ ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ കൂടെ അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ അതിൽ അനാറ്റമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി ആണല്ലോ നമുക്ക് ഫസ്റ്റ് ഇയർ സബ്ജക്ട്സ്. അപ്പോൾ ഓരോ ദിവസം അവർ ഇത്ര ടോപ്പിക്സ് അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഷെഡ്യൂളായിരുന്നു. അപ്പോൾ അത് അതെനിക്ക് കണ്ടപ്പോൾ അതെനിക്ക് ഭയങ്കര അട്രാക്റ്റീവായി തോന്നി. കാരണം ഞങ്ങൾക്കൊരു വൺ മന്ത് ആയിരുന്നു ഫസ്റ്റ് ഇയർ യൂണിവേഴ്സിറ്റി എക്സാമിനൊരു സ്റ്റഡി ലീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ആ വൺ മന്തിനുള്ളൊരു ഷെഡ്യൂൾ അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ബാച്ച് സൂപ്പർ തേർട്ടീൻ്റെ ബാച്ച് ടു ബാച്ച് ടൂവിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ batch one, batch two, batch three ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മോഡൽസ് കഴിയുന്ന ആ ഒരു അങ്ങനത്തെ നമ്മളൊരു കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ ബാച്ച് ടു സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് മെൻറ്റർ എന്ന് പറയുന്നത് ലാമ്യ മാം ആയിരുന്നു. അങ്ങനെ ക്ലാസ്സസ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ഞാനെല്ലാതും കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കിയിരുന്നു, മാക്സിമം എനിക്ക് പറ്റുന്നത്ര. അപ്പോൾ ഇത് ഡെയിലി എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഇത്ര ടോപ്പിക്സ് അലോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ എല്ലാ വീഡിയോ ക്ലാസ്സസും അവർ അപ്ലോഡ് ചെയ്യും വിത്ത് ഹാൻഡ് റിട്ടൺ നോട്ട്സ്. എന്നിട്ട് ഇതിൻ്റെ ഒക്കെ തന്നെ ഇതിൽ ഈ ടോപ്പിക്സിൽ മെയിൻ എസ്സേസ് വരുമല്ലോ, അതെല്ലാം അവരൊരു super thirty essay pack എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറിൽ അവർ അപ്ലോഡ് ചെയ്യും. Day one anatomy, physiology, biochemistry മൂന്ന് എസ്സേസും അവർ അപ്ലോഡ് ചെയ്യും. അപ്പം നമ്മൾ പഠിച്ച ആ ഒരു ടോപ്പിക്സിൻ്റെ തന്നെ എസ്സേ അവരെന്നെ ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്തിട്ട് വിത്ത് ഡയഗ്രാംസ്, എന്തൊക്കെ ഡയഗ്രാംസ് നമുക്ക് വരക്കേണ്ടതുണ്ടാവും അതൊക്കെ അവർ അതിൻ്റെ കൂടെ തന്നെ എന്താ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ day one anatomy, physiology, biochemistry മൂന്ന് ഫോൾഡർ ആക്കിയിട്ട് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം നമുക്കൊരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിലൊരു എസ്സേ ടോപ്പിക് ഉണ്ടെങ്കിൽ ആ എസ്സേ പാക്ക് പോയി നോക്കിയാൽ മതി. പിന്നെ ഡെയിലി ഇപ്പോൾ എത്ര ടോപ്പിക്സ് ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു നൈറ്റ് നമ്മളെ മെൻറ്റർ, എനിക്ക് ലാമ്യ മാം ആയിരുന്നു. അപ്പോൾ നമ്മളെ മെൻറ്റർ നമുക്ക് ഒരു ടൈം പറഞ്ഞിട്ടുണ്ടാവും, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഈ ടൈമിൽ നമുക്കൊരു ഡിസ്കഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്കഷൻ്റെ ടൈമിൽ മാം എന്ത് ചെയ്യും, അവരെ മെയിൻ മെയിൻ എസ്സേസ് ഇല്ലേ, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എസ്സേസ് ഗ്രൂപ്പിലിടും ക്വസ്റ്റ്യൻസ്. എന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒരു ഡിസ്കഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും മാം ഒരു ക്വസ്റ്റ്യൻ പറയും, ആൻസർ നമ്മൾ പറയണം. അത് മാം എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞുതരും. എന്നിട്ട് ലാസ്റ്റ് ആ എസ്സേൻ്റെ ആൻസേഴ്സ് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും കൂടെ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ എല്ലാം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അവിടെ തന്നെ ക്ലിയർ ചെയ്യാവുന്നതായിരുന്നു. ഇനിയിപ്പോൾ അവിടെ തന്നെ എന്ന് മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് ടൈം ആണെങ്കിലും നമുക്കിപ്പോൾ നമ്മൾ അത്രയും ഹെൽപ്ഫുൾ ആയിരുന്നു ഞങ്ങളെ മെൻറ്റർ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാൻ പറ്റുമായിരുന്നു. ഇനി വീഡിയോ ക്ലാസ്സസ് എന്ന് പറയുന്നത് മലയാളമാണ് മീഡിയം. എല്ലാ ക്ലാസ്സസും മലയാളത്തിലായിരുന്നു. പിന്നെ ക്ലാസ്സസ് എടുക്കുന്നത് ഇതിൻ്റെ ഫൗണ്ടേഴ്സ് വരെ ക്ലാസ്സസ്, ഇപ്പോൾ ഹാസിംക്കായാലും ഇവർക്കായാലും ഒക്കെ നല്ല അടിപൊളി ക്ലാസ്സസ് ആയിരുന്നു. എല്ലാതും നല്ല സിമ്പിളാക്കി അവർ സംസാരിക്കുന്ന ഒരു രീതി വരെ നല്ലൊരു അടിപൊളിയായിട്ടായിരുന്നു. പിന്നെ അവർ ഉപയോഗിക്കുന്ന നോട്ട്സ് ഉണ്ടാവുമല്ലോ, നോട്ട്സ് അല്ലെങ്കിൽ അവരായിട്ട് ഉണ്ടാക്കുന്ന ലെക്ചർ നോട്ട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അത്രയും ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അറിയാത്ത ടോപ്പിക് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ലിമിറ്റഡ് ടൈമിൻ്റെ വീഡിയോ ആണല്ലോ, അപ്പോൾ നമുക്ക് അതിൽ കണ്ടു തീർക്കാവുന്നത് ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ പോലും അത് അത്രയും മനസ്സിലാവും, നമുക്ക് ആ ടോപ്പിക് കംപ്ലീറ്റ് ക്ലിയർ ആവുമായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി അറിയുന്ന ഒരു ടോപ്പിക് ആണെങ്കിൽ പോലും അതൊരു റിവിഷൻ ക്ലാസ് പോലെ നമുക്ക് എടുക്കാമായിരുന്നു. കാരണം ടു എക്സിലൊക്കെ കിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് നോട്ട്സ് ജസ്റ്റ് പാസീവായി വായിച്ചു പോണ പോലെ ആയിരുന്നില്ല, നമുക്ക് അത്രയും ആക്റ്റീവ് റീകോൾ ആയിട്ടായിരുന്നു അത്. പിന്നെ ഏറ്റവും എടുത്തു പറയണം എന്ന് തോന്നിയ ഒരു കാര്യം എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇവരെ മെൻറ്റർഷിപ്പ് തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് സബ്ജക്റ്റിലുള്ള ഡൗട്ട്സ് മാത്രമല്ല, നമുക്കിനി എന്ത് നമുക്ക് യൂണിവേഴ്സിറ്റിയൊക്കെ ടൈമിലാകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷന്, ടെൻഷൻ കാരണമൊന്നും പഠിക്കാൻ പറ്റാണ്ടാവുക, നമുക്ക് നമ്മൾ തന്നെ കുറേ സെൽഫ് ഡൗട്ട്സ് വരിക, അങ്ങനെയൊക്കെ വരുന്ന ഒരു പീരീഡ് ഉണ്ടാവും. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ഏറ്റവും അപ്രോച്ചബിൾ ആയിരുന്നു നമ്മളെ മെൻറ്റേഴ്സ്. മെൻറ്റേഴ്സ് നമുക്ക് അലോട്ട് ചെയ്ത മെൻറ്റേഴ്സ് ഒഴികെ നമ്മൾ ഇവർ ഫൗണ്ടേഴ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഹാസിംക്കായാലും ഉമർക്കായാലും ഒക്കെ നമുക്ക് ഭയങ്കര ഡിപ്പെൻഡബിൾ ആയിരുന്നു. നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നമ്മളോട് വിളിച്ചോന്ന് വരെ പറഞ്ഞവരാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ സപ്പോർട്ടാണ് നമുക്കൊരു എക്സാം ടൈമിൽ അത്രയും ടെൻഷൻ വരുമ്പോൾ നമുക്ക് ഡിപ്പെൻഡ് ഭയങ്കര ഡിപ്പെൻഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. പിന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എനിക്കൊരു ten day revision ten days ആയിരുന്നു റിവിഷൻ ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ ഇവർ എല്ലാ ടോപ്പിക്സിൻ്റെയും നമുക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ സിമ്പിൾ നോട്ട്സ്, ഇപ്പോൾ എംബ്രിയോളജി, ജനറ്റിക്സ്, അങ്ങനത്തെ എല്ലാ ടോപ്പിക്സിൻ്റെയും ഫയൽസൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഫോവിയ ഒഫീഷ്യൽ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാ ഫയൽസ് നമുക്കിപ്പോൾ എല്ലാത്തിനും എംബ്രിയോളജി നോട്ട്സ്, ജനറ്റിക്സ് നോട്ട്സ്, അങ്ങനത്തെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയി നോക്കി വെക്കേണ്ട നോട്ട്സ്, അങ്ങനത്തതൊക്കെ അവർ ഗ്രൂപ്പിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് മിനിറ്റ് റീഡ്സിന് അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ഇവരുടെ ആപ്പിൽ തന്നെ ഒരു എസ് എ ബുക്ക് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലെങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ ടോപ്പിക്സിൻ്റെയും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ എല്ലാ എസ് എ ടോപ്പിക്സിൻ്റെയും ആൻസേഴ്സ് അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അത് ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് റിവിഷൻ്റെ ടൈമിലൊക്കെ ഈ കംപ്ലീറ്റ് വീണ്ടും വീണ്ടും ക്ലാസ്സൊക്കെ കാണുന്നതിന് പകരം നമ്മൾ ഓൾറെഡി ആ എസ് എസിനോടൊക്കെ ഒരു പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് അത് വായിച്ചിട്ട് നമുക്കൊരു ആൻസർ ആൻസർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ഈ എസ്സേ ബുക്സ്. പ്ലസ് അത് ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ കൂടെ ഡയഗ്രാംസ് ഒക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ഡയഗ്രാം വരയ്ക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഫ്ലോ ചാർട്ട്സ് ഉണ്ടാവും, നല്ല അതുണ്ടാവുമായിരുന്നു. അതേപോലെ ആപ്പിൽ അവർ ഈ ചെറിയ ചെറിയ ടെസ്റ്റ് സീരീസ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഈ എം സി ക്യു പോലത്തെ. നമുക്ക് ഇപ്രാവശ്യം എം സി ക്യു ആയിരുന്നു, ആദ്യമായിട്ടാണ് എം സി ക്യു വരുന്നത്. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ ടോപ്പിക്സിന് ആപ്പിൽ എം സി ക്യൂസും പ്രാക്ടീസ് എം സി ക്യൂസും അവൈലബിൾ ആയിരുന്നു. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ തലേന്ന് ഒരു വൺ ഡേ ബാക്കിയുള്ളപ്പോൾ ഞങ്ങളെല്ലാവരും പീക്ക് ടെൻഷനിൽ നിൽക്കുന്ന ഒരു ടൈമിൽ അവരൊരു ഓറിയൻറ്റേഷൻ ക്ലാസ് വെച്ചിരുന്നു. അപ്പോൾ ഈ ഓറിയൻറ്റേഷൻ ക്ലാസ് മെയിൻലി എന്തെന്ന് വെച്ചാൽ നമ്മൾ ടെൻഷൻ ഒഴിവാക്കുക, പ്ലസ് ടൈം മാനേജ്മെൻറ്റ്, അങ്ങനത്തെ എല്ലാ ഇൻസ്ട്രക്ഷൻസും തരാനുള്ളൊരു ഓറിയൻറ്റേഷൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതിൽ ഓരോ ക്വസ്റ്റ്യൻസ്, നമ്മളിപ്പോൾ എസ്സേസ് ആവട്ടെ, ഷോർട്ട് എസ്സേസ് ആവട്ടെ, ഷോർട്ട് നോട്ട്സ് ആവട്ടെ, എല്ലാത്തിനും നമ്മൾ എത്ര ടൈം കൊടുക്കണം. Okay, sorry, M C Qs കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എം സി ക്യൂസിനും കൂടെ എത്ര ടൈം നമ്മൾ കൊടുക്കണം, അതെല്ലാം പറഞ്ഞു തരുന്ന ഒരു ക്ലാസ് ആയിരുന്നു. പിന്നെ കറക്റ്റ് എങ്ങനെ ഒരു പേപ്പർ പ്രസൻറ്റേഷൻ, അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. പിന്നെ അവരെ എക്സ്പീരിയൻസ് എന്നുള്ള കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുറേ കാമാക്കി. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എസ്സേ പോകുമ്പോൾ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു എസ്സേ പോയാൽ പോലും നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിന്ന് പാസ്സാവാനുള്ള മാർക്ക് പിടിച്ചെടുക്കുക, അതൊക്കെ അതായിരുന്നു ഏറ്റവും വലിയൊരു കംഫർട്ട്. കാരണം എസ്സേ പോയാൽ നമ്മളെല്ലാവരും ടെൻഷനാവും. അതിപ്പോൾ നമ്മൾ ഇൻറ്റേർണൽ എക്സാംസിലൊക്കെ എസ്സേ പോയ കാരണം നമ്മൾ ഫെയിലായ കഥകളൊക്കെ ഉണ്ടാവും. പക്ഷേ യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു എസ്സേ പോയാൽ പോലും നമ്മൾ പാസ്സാവുന്നതൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണ് എക്സാം എഴുതിയത്. എന്നിട്ടിപ്പോൾ പാസ്സായി, അത്യാവശ്യം നല്ല മാർക്കോടെ പാസ്സായി. നല്ലൊരു മേജർ thanks എനിക്ക് ഫോവിനോട് തന്നെ പറയാനുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നേരത്തെ എടുക്കാമായിരുന്നു. വെറുതെ ഒരു പവർ പാക്ക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൂടെ ഉണ്ടായിരുന്നു, ഒരു ഹൺഡ്രഡ് ഡേ ഷെഡ്യൂള്. അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടെ നല്ലതാവുമായിരുന്നു നേരത്തെ തന്നെ കോഴ്സ് എടുത്തിരുന്നെങ്കിൽ. അപ്പോൾ ഇനിയുള്ള ഇനി വരുന്ന ഇപ്പോൾ ഫസ്റ്റ് ഇയർക്ക് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഫോവിയ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. കാരണം എല്ലാതും പക്കാക്കി തരും. നിങ്ങൾക്ക് കുറ്റം എന്ന് പറയാനൊന്നുമില്ല, നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best ഇനി വരുന്ന എല്ലാ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനും. Thank you.